അഞ്ചൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അനുമോദനവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. S S L C, plus two, മറ്റ് ഉന്നത പരീക്ഷകളിൽ വിജയം നേടിയ സഹകാരികളുടെ മക്കൾക്ക് എല്ലാ വർഷവും നടത്തിവരുന്ന അവാർഡ് വിതരണത്തിന്റെ ഭാഗമായിട്ടാണ് മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അനുമോദനവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
P S Supal M L A മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേരുവാൻ വൈകിയിട്ടുള്ളത്. അത് സദയം ക്ഷമിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. വളരെ വേഗത്തിൽ നമുക്ക് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാനടക്കം ഇവിടെ വേദിയിലുള്ള പലർക്കും പങ്കെടുക്കേണ്ട ഒരു ചടങ്ങും അടുത്ത് തന്നെ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. പരീക്ഷകളിൽ ആധികാരികമായിട്ടുള്ള വിജയമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ നേടിയത്. അതിനെല്ലാ അഭിവാദ്യങ്ങളും അവർക്ക് നേരുകയാണ്. വരും നാളുകളിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള വിജയം അവർക്ക് കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ സഹകരണ ബാങ്കാണ് ഇത്തരമൊരു ആദരവ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. അഞ്ചൽ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹകരണ സ്ഥാപനമാണ്. എല്ലാ വർഷവും ഇതുപോലെയുള്ള പ്രോഗ്രാം, വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കാറുണ്ട്. അത് വളരെ ആധികാരികതയോടെയാണ് സംഘടിപ്പിക്കാറുള്ളത്. തീർച്ചയായും നമ്മുടെ സഹകരണ സംഘത്തിന്റെ ഭാരവാഹികളെ നമുക്ക് അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം, അതിന്റെ പ്രവർത്തനങ്ങൾ അറിയാവുന്നവരാണ് നമ്മുടെ കേരളീയ സമൂഹം.
അഞ്ചൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സൂരജ് അധ്യക്ഷനായി. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ബാലചന്ദ്രൻ സ്വാഗതം പറഞ്ഞ അനുമോദന യോഗത്തിൽ ഡി വിശ്വസേനൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ മായാകുമാരി, അഞ്ചൽ ജോബ്, അഞ്ചൽ സർവീസ് സഹകരണ bank vice president V Muraleedharan Nair, bank director board അംഗങ്ങളായ T K Jayachandran, advocate Anilkumar, T R Jayakumar, Sindhu Dileep, A J Janeesh, Ananthukrishnan, Beena Sodaran, S Ushakumari, bank secretary Vijeesh Mohan എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് ഭാഗ്യ നയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും പരിപാടിയിൽ ശ്രദ്ധേയമായിരുന്നു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ?
എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.